അങ്ങനെ വീണ്ടും നമ്മൾ Coimbatore എത്തിയിരിക്കുകയാണ്. Coimbatore എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ ഇൻഡസ്ട്രീസും വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമാണ്. അങ്ങനെ വ്യത്യസ്തമായ മാക്സൽ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമ്മുടെ നിത്യോപയോഗത്തിനും അതുപോലെ ബിസിനസ് ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള Food Processing Machines ആണ് പ്രധാനമായും മാക്സൽ എന്ന ഈ ഒരു സ്ഥാപനം നിർമ്മിക്കുന്നത്. പല രീതിയിലുള്ള Food Processing Machines നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നതൊക്കെ പല രീതിയിൽ നമുക്ക് ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ടും ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല ടൈപ്പിലുള്ള ഗ്രൈൻഡേഴ്സ് മുതൽ ഓട്ടോമാറ്റിക്കായിട്ട് വട മേക്ക് ചെയ്യുന്ന വട പ്രോ മെഷീൻ വരെ ഇവരുടെ പക്കൽ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ ജ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമേഴ്ഷ്യലി ജ്യൂസ് കടയൊക്കെ തുടങ്ങുമ്പോൾ ജ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. അതുപോലെ ഈ കാണുന്ന ഈ ഒരു മെഷീൻ തേങ്ങ ചുരകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണ്. അതുപോലെ ഇത് നമുക്ക് ലസ്സി അല്ലെങ്കിൽ ആ നെയ്യൊക്കെ കടയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണ്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ പല രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകൾ, കിച്ചൺ ടൂൾസ് ഇവർ കസ്റ്റമൈസ് ചെയ്ത് എഞ്ചിനീയറിങ് ചെയ്തൊക്കെ ഇവർ നൽകുന്നുണ്ട്. ഇതൊക്കെ എന്താ പറയുക, ജ്യൂസൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമേഴ്ഷ്യൽ മിക്സീസിൻ്റെ ഒരു വൈഡ് വെറൈറ്റി റേഞ്ചസ് ആണ്. തുടങ്ങി അരി പൊടിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന മെഷീൻസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. മാക്സൽ ചെയ്തിട്ടുള്ള ഈ ഫാക്ടറിയിൽ ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു മെഷീനാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ ഹൈലൈറ്റ്. ഈ ഒരു മെഷീൻ്റെ പേര് വട പ്രോ മെഷീൻ എന്നാണ്. ഇതെല്ലാം നമ്മളോട് ഗോവർദ്ധൻ പറഞ്ഞു തരും. ഗോവർദ്ധൻ, ഹായ്.
ഹായ്.
അപ്പൊ this is your innovative machine അല്ലേ?
യെസ്, இது Vada Pro vada making machine, உளுந்து Vada Making Machine.
ഇതിന്റെ പേരെന്താണ്? ഉഴുന്നു വട ഉണ്ടാക്കുന്ന മെഷീനാണ്, ഓട്ടോമാറ്റിക് മെഷീനാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് പരത്തി അതിനൊരു ഹോളിട്ട് അത് ഈ ഒരു തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇടുമ്പോൾ പല ആളുകളുടെ കയ്യിലേക്ക് ആ എണ്ണയൊക്കെ തെറിച്ച് വീണ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ മെഷീൻ്റെ വർക്കിംഗ് കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോകും. അപ്പൊ just we can show the working അല്ലേ? ഇതിങ്ങോട്ട് എണ്ണയുടെ പുറത്തേക്ക് നമ്മൾ വെക്കണം.
ஆமாம்
അതിനുശേഷം ഇതാണോ അതിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്?
ஆமாம், இதில் வந்து கவுண்ட் இருக்கும், எவ்வளோ வடை போட்டிருக்கோம் கவுண்ட் இருக்கும்.
ഓ
ஒவ்வொரு நாளும் ஒரு ப்ரொடக்ஷன் எடுப்போம் தானே.
ഓ ഹോ ഹോ ആ ആ
ஒரு நாளைக்கு ஒரு ப்ரொடக்ஷன் எடுக்கும்போது இந்த கவுண்ட் நம்ம இன்னைக்கு ஃபைவ் ஹண்ட்ரட் வடாஸ் எடுக்கணும்னு நினைக்கிறோம்னு வைங்களேன்.
ആ
இது ஃபைவ் ஹண்ட்ரட் வர்றதுக்கு நம்ம ஃபர்ஸ்ட் எடுத்தோம் காலையில் வந்தோடனே ஜீரோ பண்ணிக்கலாம்.
ആ ഓക്കെ, സീറോ ആയി.
ஜீரோ பண்ணிட்டு நம்ம ப்ரொடக்ஷன் எடுக்க ஆரம்பிச்சுட்டு ஃபைவ் ஹண்ட்ரட் வந்தோடனே நிறுத்திடலாம்.
ആ ഓക്കെ,
ஸோ இதுக்காக இந்த கவுண்ட் கொடுத்துருக்கோம்.
ആ ആ
ப்ளஸ் இது பவர் சுவிட்சு, பவர் ஆன் பண்ணிட்டு மாவை ஃபில் பண்ணிட்டு இப்படி உள்ளே தள்ளிட்டு ஜஸ்ட் நம்ம இதை ஸ்டார்ட் பண்ணோம்னு சொன்னால் ட்ராப் ஆக ஆரம்பிச்சிடும்.
സ്ത്രീകൾക്കൊക്കെ ഈസി ആയിട്ട് ഇനി നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് നാട്ടിലേക്കുള്ള പത്ത് ചായക്കട അല്ലെങ്കിൽ പത്ത് ബേക്കറിയിലേക്ക് ഒരു മെഷീൻ വെച്ച് വട ഉണ്ടാക്കി കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം ആയിരക്കണക്കിന് രൂപ നിങ്ങൾക്ക് വരുമാനം നേടാനായിട്ടും ലാഭം നേടാനും സാധിക്കും കേട്ടോ. അതാണ് ഈ ഒരു മെഷീൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലെ? എങ്ങനെയാണ് അത് ഓൺ ചെയ്യുന്നത്? നമ്മൾ ആദ്യം മാവ് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഈ ഒരു ഇതിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാവ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈസി ആയിട്ട് ആ ചേട്ടൻ ഇപ്പൊ അത് ഓൺ ചെയ്യും. എങ്ങനെയാണ് ആ സ്വിച്ച് ജസ്റ്റ് നോബ് ഒന്ന് തിരിച്ച് ചെയ്യുമ്പോൾ തന്നെ അത് ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ആ ഓൺ ആക്കിയ ഒരു നിമിഷം തന്നെ അതിങ്ങനെ വട മേക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. നോക്കിക്കേ, എന്ത് രസകരമായിട്ടാണ് അത് ആ ഒരു വട മേക്ക് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആയിട്ട് അത് വട മേക്ക് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ ചേട്ടൻ ജസ്റ്റ് ഒരു പൊസിഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ മാറ്റി അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. നോക്കിയേ, എത്ര ഫാസ്റ്റ് ആയിട്ടാണ് രസകരമായിട്ടുള്ള ആ ഒരു ഉഴുന്നുവട ആ ഒരു മെഷീൻ മേക്ക് ചെയ്യുന്നത്. ഈ ഒരു പോർഷനിൽ നിന്ന് ആ ഒരു മാവ് അതിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചട്ടി നിറഞ്ഞപ്പോ ചേട്ടൻ ആ മെഷീൻ ജസ്റ്റ് തൽക്കാലത്തേക്ക് ഒന്ന് ഓഫ് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മുടെ ചീനച്ചട്ടിക്ക് ഇത്രയും സ്പേസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചേട്ടൻ ആ മെഷീൻ ഇപ്പൊ തൽക്കാലത്തേക്ക് ഓഫ് ആക്കിയിട്ടുള്ളത്. നമ്മൾ വലിയൊരു ഉരുളിയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഇത് കൂടുതൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും അല്ലേ?
மக்களுடைய ப்ரொடக்ஷன் கெப்பாசிட்டிக்கு ஏற்ற மாதிரி பெரிய பேன் வச்சுக்கலாம்.
ആണല്ലേ?
அப்புறம் இன்னொன்று, இந்த பக்கம் ஒரு பேனும் அந்த பக்கம் ஒரு பேனும் வச்சுக்கலாம்.
ഓക്കെ. ആ ആ ഓ okay okay okay.
production capacity Improve பண்ண இந்த மெஷின் வந்து த்ரீ சிக்ஸ்டி டிகிரி திரும்பும்.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ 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 ആ
இந்த மெஷின் த்ரீ சிக்ஸ்டி டிகிரி திரும்பும். ஸோ இன்கேஸ் உங்களுக்கு நிறைய எடுக்கணும்னு சொன்னால் இங்கே இந்த பக்கம் வச்சு நீங்கள் போட்டுட்டு இந்த பக்கம் இன்னொன்றில் வச்சு ஜஸ்ட் நீங்கள் வெளியே கொண்டு வந்து இந்த பக்கம் பேனில் வச்சு இங்கே வச்சு இதுலேயும் நீங்கள் போட்டுக்கலாம்.
ആ ആ ആ ആ ഓക്കെ. അപ്പൊ ഗോവർദ്ധൻ അതാണ് കേട്ടോ പറയുന്നത്. അതായത് നമ്മളിപ്പോ ചെറിയൊരു ഗ്യാസ് അടുപ്പ് ഒരെണ്ണേ സെറ്റ് ആയിട്ടുള്ളൂ. ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു അടുപ്പ് വെക്കാം, ഇവിടെ ഒരു അടുപ്പ് വെക്കാം, ഇവിടെ ഒരു അടുപ്പ് വെക്കാം. അപ്പൊ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്രൊഡക്ഷൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കൂട്ടാൻ സാധിക്കും. ഇത് വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ഇവരിവിടെ ചെയ്തിട്ടുള്ള ചെറിയൊരു സാധാരണ ഒരു ഗ്യാസ് സ്റ്റവിൽ നിന്നാണ് ഇവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിസ്സാര സെറ്റപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ എത്ര അടുപ്പുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ഷൻ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഉഴുന്നുവട എന്ന് പറയുന്ന ഐറ്റത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിലെ ചെറിയ ചെറിയ ചായക്കട തൊട്ട് വലിയ വലിയ ഏറ്റവും വലിയ ബേക്കറീസിൽ പോലും നമുക്ക് ഉഴുന്നുവടകൾ ഇന്ന് ചെലവായി പോവും, അത് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് ഹോട്ടലുകാർക്കും അതുപോലെ ചെറിയ വീട്ടിലിരുന്ന് ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾക്കും കാറ്ററിംഗ് ചെയ്യുന്ന ആളുകൾക്കും എല്ലാം ഒരേപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെഷീനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും വില വിവരങ്ങളും ഗോവർദ്ധന്റെ ടീം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു മെഷീൻ സത്യത്തിൽ കാറ്ററിംഗുകാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള മെഷീൻ കേട്ടോ. കാരണം ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, എവിടെ വേണമെങ്കിലും നമുക്ക് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. Govardhan, can we add wheels in this?
ஆ இதில் வீல் ஆட் செய்யணாங்க என்ன ப்ராப்ளம்னு சொன்னால், வீல் ஆட் பண்ணால் பக்கத்தில் ஹாட் பேன் இருக்குது தானே.
ആ ആ
ஸோ இது வீல் ஆட் பண்ணி ஏதாச்சும் நகர்ந்துச்சுன்னு சொன்னால் ஆக்சிடென்ட் ஆக வாய்ப்பு இருக்குது.
ഓക്കെ ഓക്കെ ഓ
அதனால அதில் வீல் இருக்காது, ஸ்டர்டியாக ஒரு இடத்துல நிற்கிறதுக்காக டிசைன் பண்ணியிருப்போம்.
ഓക്കെ
பட் இந்த வெ மெஷினுடைய வெயிட் ஜஸ்ட் ஃபார்ட்டி கேஜி தான்.
ഓക്കെ
ஸோ ஃபார்ட்டி கேஜி இருக்கிறப்ப நீங்கள் இதை ஈஸியாக லிஃப்ட் பண்ணிக்கலாம். இந்த பார்ட் தனி, இது தனி, இது தனி, இது தனி.
okay
So in case for transportation also this is very easy. ரொம்ப ஈஸியாக நீங்கள் கழட்டிக்கலாம், மாட்டிக்கலாம், எல்லாம் பண்ணலாம்.
ഓക്കെ. അതായത് ഇത് മൂന്ന് ഭാഗമുണ്ട്. ഇവിടുത്തെ ഹൈറ്റ് വരെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്.
இந்த ஸ்டவ்வுடைய ஹைட் இருக்குல்ல, இந்த ஸ்டவ்வுடைய ஹைட்டுக்கு ஏற்ற மாதிரி இதை நீங்கள் அட்ஜஸ்ட் பண்ணிக்கலாம்.
ആ ഹാ ഹാ ആ ഓക്കെ.
இந்த ஸ்டவ் உங்களுக்கு வீட்டில் எந்த ஹைட்ல வேணா இருக்கலாம்.
ആ ആ ഹാ ഹാ
இது ஃபைவ் ஹோல்ஸ் இருக்கும் இதில். ஸோ ஒவ்வொன்றும் டூ அண்ட் ஹாஃப் இன்ச்சஸ் அந்த மாதிரி கேப் இருக்கும்.
ആ
ஸோ உங்களுக்கு எப்படி வேணுமோ நீங்கள் அதை அட்ஜஸ்ட் பண்ணிக்கலாம். ஹைட்
ഓക്കെ. അപ്പൊ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്, it's very helpful ആണ്.
ஈஸியாக அடாப்ட் ஆகிக்கும்.
ഓ
உங்களுடைய வீட்டில் இருக்கிற ஸ்டவ் சைஸ்க்காக ஈஸியாக போய் மேட்ச் ஆகிக்கும்.
ഓക്കെ. അപ്പൊ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അതായത് ഇദ്ദേഹം ആദ്യമേ പറഞ്ഞത് ഇതിൽ വീലൊക്കെ പിടിപ്പിക്കാം, പക്ഷെ വീല് പിടിപ്പിച്ചാൽ ഇങ്ങനെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി ചിലപ്പോൾ വലിയൊരു ആക്സിഡന്റ് വരാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഫിക്സഡ് ആയിട്ടുള്ള സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആർക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു തേർട്ടി ഫോർട്ടി കിലോസ് എടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം, ഇത് ഇലക്ട്രിസിറ്റിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ ഇതിന് കോസ്റ്റ് എങ്ങനെയായിരിക്കും? നല്ല കോസ്റ്റ് വരുമോ?
இந்த மெஷினில் ஜஸ்ட் ஃபார்ட்டி வாட்ஸ் மோட்டர் தான் யூஸ் பண்ணியிருக்கோம்.
ആഹാ
சிக்ஸ்டீன் ஹவர்ஸ் ஆனாதான் இந்த மெஷின் ஒரு யூனிட் பவர் ஆச்சு இழுக்கும்.
ഓ, അത്ര ഉള്ളല്ലേ?
ஆமா, அப்ப நீங்க ஒன் ஹவருக்கு அப்ராக்சிமேட்டா ஃபைவ் ஹண்ட்ரட் வடாஸ்னு வச்சாலும் கூட உங்களுக்கு வந்து ஒரு சிக்ஸ்டீன் ஹவர்ஸ்ங்கும் போது எயிட் தௌசண்ட் வடாஸ் வந்துடும்.
ആ ആ ആ
அப்பதான் உங்களுக்கு ஒரு யூனிட் பவர் ஆச்சும் எடுக்கும். ஸோ உங்களுக்கு பர் வடா, ஒரு வடாக்கு எலக்ட்ரிசிட்டி கன்சம்ஷன் ரொம்ப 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 குறைவு.
ഓക്കെ. ആ തീർച്ചയായിട്ടും പതിനാറ് മണിക്കൂർ കണ്ടിന്യൂസ്ലി പ്രവർത്തിച്ചാൽ മാത്രമാണ് ഈ ഒരു മെഷീൻ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് ഇത്രയും വടകൾ ഉണ്ടാക്കാൻ വേണ്ടി നിസ്സാരമായിട്ടുള്ള ഇലക്ട്രിസിറ്റി പവർ കൺസംഷൻ മാത്രമാണ് നമ്മുടെ ഈ ഒരു മെഷീൻ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു മെഷീനാണ് നമ്മുടെ ഈ ഒരു വട പ്രോ എന്ന് പറയുന്ന ഈ ഒരു മെഷീൻ. അതുപോലെ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് സ്റ്റേഡി ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ. എന്ത് മെറ്റീരിയലാണ് ഗോവർദ്ധൻ ഇത്?
இது completely mild steel, powder coated mild steel.
ആ
எங்கெல்லாம் ஃபுட்டு வருதோ, எங்கெல்லாம் ஃபுட் கான்டாக்ட் ஆகுதோ அதையெல்லாம் completely food grade stainless steel.
ആ ആണല്ലേ? ഓക്കെ.
Food contact ஆகுறதெல்லாம் ஸ்டாண்டு கம்ப்ளீட்லி ஸ்டெயின்லெஸ் ஸ்டீல் இருக்கும்.
ആ ആ ആ ആ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ஆமா,
ഓക്കെ, അതായത് ഫുഡ് സബ്സ്റ്റൻസ് കോൺടാക്ട് ഉണ്ടാക്കാൻ food grade stainless steel use ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഗോവർദ്ധൻ വേറൊരു കാര്യം പറഞ്ഞു, ഇതിലുണ്ടാക്കുന്ന വട നമുക്ക് പല രീതിയിലുള്ള സൈസിലുള്ള വടകൾ ഉണ്ടാക്കാം. ഇതിപ്പോ നമ്മൾ നല്ല കിടിലൻ കിണ്ണം കാച്ചി വല വടയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ദേ ഇത് നോക്കിക്കേ, ഇവിടെ ഉണ്ടാക്കി വെച്ച വട നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഈ ഒരു വടയുടെ സൈസ് നിങ്ങൾ നോക്കിക്കേ, നല്ല അടിപൊളി. നോക്കിയേ, നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കാത്ത രീതിയിലുള്ള കിടിലം വടയല്ലേ. അപ്പൊ ഇതിന്റെ സൈസ് ഇനിയും കുറയ്ക്കാം, അല്ലെങ്കിൽ ഇനിയും കൂട്ടാം, അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ നമുക്കുണ്ട്. സൈസ് ഇൻക്രീസ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതെല്ലാം ഗോവർദ്ധൻ എന്നോട് പറഞ്ഞത് ഈ ഒരു അറ്റാച്ച്മെന്റ് ആണ് അല്ലേ? അപ്പൊ അതെങ്ങനെയാണ്, ഏതൊക്കെ സൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും?
இந்த இதுல மூணு சைஸ் வருது மிஷின்ல.
ആ, മൂന്ന് സൈസ് വട.
மூணு சைஸ் வருது. Fifty five to sixty five seventy grams வரைக்கும் ஒரு மிஷின் வருது.
ഓക്കെ
ஃபார்ட்டி டு ஃபிஃப்டி கிராம்ஸ்ல ஒரு மிஷின் வருது. தேர்ட்டி டு ஃபார்ட்டி கிராம்ஸ்ல ஒன்று வருது. ஸோ அங்க இருக்கிற ஏரியாக்கு ஏற்ற மாதிரி, அங்க இருக்கிற மக்களுடைய இதுக்கு ஏற்ற மாதிரி நம்ம வடையோட சைஸை மாத்திக்கலாம்.
ഓക്കെ
ஸோ இந்த ஒரு காம்பனண்ட்டும் இதுக்குள்ள ஒரு காம்பனண்ட், ரெண்டு காம்பனண்ட், மூணு காம்பனண்ட் வரும். அந்த மூணு காம்பனண்ட்டை யார் வேணா மாத்திக்கலாம், எப்போ வேணா மாத்திக்கலாம்.
ഓക്കെ
நாங்க வந்து நீங்க வடை வாங்கி மிஷின் வாங்கிட்டு கூட எக்ஸ்ட்ரா வேற வடை போடணும்னு சொன்னா அதுக்கான காம்பனண்ட்ஸை நாங்கள் கொடுத்துருவோம்.
ഓക്കെ അതായത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു കോമ്പോണന്റ് ഇവർ ചെയ്തു തരും. പിന്നീടായാലും നിങ്ങൾക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഒപ്പം വേണമെങ്കിൽ വാങ്ങിക്കാം. അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഇതേ ലൈവായിട്ട് ഇതേ ഒരു പണിയില്ലോ, ഇതേ ചേച്ചിയെ കൊണ്ടുവന്നു, ചേച്ചിയുടെ ആ ഒരു ട്രെയിലേക്ക് ചേട്ടൻ്റെ കോരിതേ ഇടുകയാണ്. അപ്പൊ വളരെ ഈസി ആയിട്ട് ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഇനി ബിസിനസ് തുടങ്ങാൻ സാധിക്കും കേട്ടോ. വടയുടെ ഒക്കെ ബിസിനസ് കേരളത്തിൽ തുടങ്ങിയിട്ട് ഹിറ്റായ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച ഒരുപാട് കടകൾ നമ്മുടെ കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. വട മാത്രം വിറ്റ് ഹിറ്റായ കടകൾ. അപ്പൊ ഈ ഒരു machine all world around the globe ഇവർ ആർക്കാണോ ആവശ്യം ഷിപ്പ് ചെയ്യാനായിട്ട് ഇവർ റെഡിയാണ്. ഫെഡക്സ് എന്ന് പറയുന്നത് അല്ലെ, ഫെഡക്സ് ത്രൂ ആണ് ഇവർ ഈ ഒരു മെഷീൻ കൊറിയർ ആയിട്ട് എല്ലാ അമേരിക്കയിലേക്കും യു എയിലേക്കും എവിടെ വേണമെങ്കിലും ഓസ്ട്രേലിയ, കാനഡ എവിടെ വേണമെങ്കിലും ഇവർ ഷിപ്പ് ചെയ്ത് തരും. അപ്പൊ പുറം രാജ്യത്ത് നിൽക്കുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എവിടെയാണെങ്കിലും സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് ഈ മെഷീൻ ഇവർ ഷിപ്മെന്റ് ചെയ്ത് തരും. ഫ്രണ്ട്സ്, അപ്പൊ വട ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ നമ്മളൊരു Vada Making Machine നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിച്ചിട്ടോ. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി രണ്ട് മെഷീൻസിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവുകളൊക്കെ ഉണ്ടല്ലോ, ആ മാവുകൾ പ്രൊഫഷണലി ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ഗ്രൈൻഡറും കൂടി ആവശ്യമുണ്ട്. ഈ ഗ്രൈൻഡറിന്റെ ഗുണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവരയ്ക്കാം, ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ച് നല്ല ചട്നി ഉണ്ടാക്കാം. അപ്പൊ ഈ രണ്ട് മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് കോംബോ വടാ ഷോപ്പ് നിങ്ങൾക്ക് ലൈഫ് ടൈം ജീവിതത്തിൽ കംപ്ലീറ്റ് ആയിട്ട് സൈഡ് ബിസിനസ് ആയിട്ട് ലൈഫ് ടൈം ആയിട്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കും അല്ലേ ഗോവർദ്ധൻ?
கண்டிப்பா
എന്താണ് ഇത്, എങ്ങനെ ഗ്രൈൻഡറിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
இந்த கிரைண்டர்ஸ் வந்து டில்ட்டிங் டைப்ல வருது.
ആ ഹാ
ஃபர்ஸ்ட் வந்து அந்த மாதிரி கன்வென்ஷனல் டைப்ல வந்துகிட்டு இருந்தது.
ആ പണ്ടത്തെ ടൈപ്പ് ഗ്രൈൻഡർ ആണോ ആയിരിക്കുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ ആ ഒരു കല്ലിന്റെ പഴയ ടൈപ്പ് ഗ്രൈൻഡർ ഇതും നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
இது இப்போ வருது.
ആ
பட் இது வந்து லேடிஸ் யூஸ் பண்றது கொஞ்சம் கஷ்டமா இருக்கும்.
ഓ, ലേഡീസിന് ബുദ്ധിമുട്ടാണ്.
அந்த ஸ்டோன்ஸ் எல்லாம் தூக்குறது அதெல்லாம் ரொம்ப கஷ்டமா இருக்கும்.
ആ ആ ആ
பட் இது ஃபார்ட்டி மினிட்ஸ் ஆகும் கிரைண்ட் டைம் கிரைண்டிங் டைம் ஒரு பேட்ச்க்கு. பட் இது வந்து டுவெண்ட்டி மினிட்ஸ் டுவெண்ட்டி ஃபைவ் மினிட்ஸ்ல முடிஞ்சிடும்.
ഓ ആ ഓക്കെ ആ
சீக்கிரம் முடியும். ரெண்டு ஸ்டோன் இருக்கு உள்ள, சீக்கிரம் முடிஞ்சிடும். முடிஞ்சதுக்கு அப்புறம் அப்படியே டில்ட் பண்ணி ஈஸியா நீங்க வந்து மாவை வெளியே எடுத்துக்கலாம்.
ആ
இப்படி டில்ட் பண்ணி எடுத்துக்கலாம் ஈஸியா.
ഓക്കെ. ഓ ഹോ ഹോ ഹോ
இப்படி டில்ட் பண்ணி எடுக்கிறதுனால
ഓ അത്രേ ഉള്ളു. അവിടെ ഒരു ലോക്ക് മാത്രമേ ഉള്ളൂ സൈഡില്.
பின்னாடி செவுரு இருக்கு, பட் ஃபுல்லா டில்ட் ஆகி வரும் இப்படி கீழே வரைக்கும்.
ആ ഹാ ഹാ ഓക്കെ, ഫുള്ളായിട്ട് ഇങ്ങനെ ടിൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അവിടെ ഒരു ജസ്റ്റ് ഒരു ലോക്ക് മാത്രമേ ഉള്ളൂ. ആ ലോക്ക് ചെയ്തേക്ക് കേട്ടോ. വെരി ഈസി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
இது பண்ணிட்டு பின்ன இதுல இது வந்து பவர் கன்சம்ஷன் அதே மாதிரி கிரைண்டர் தான், ஒரே மோட்டர் தான், பவர் கன்சம்ஷன் ஒன்று தான், ஆனால் டைம் கன்சம்ஷன் கம்மியாயிரும்.
ആ ആ ആ ഓക്കെ.
ஸோ அப்படிங்கிறப்ப நீங்க ஒரு ஃபார்ட்டி மினிட்ஸ் பண்ண வேண்டிய வேலையை டுவெண்ட்டி மினிட்ஸ்லேயே பண்ணிடலாம்.
ഓ, ഫാസ്റ്റ് ആണ് അല്ലേ ഇത്?
இது ஃபாஸ்டா டபுள் the speed, அதை விட டபுள் the speed இது.
okay.
நீங்க சட்னியும் அரைச்சிக்கலாம், அரை உளுந்து உளுந்து வடைக்கான உளுந்தும் போட்டு அரைச்சிக்கலாம்.
തേങ്ങ ചിരകാന്ന് പറഞ്ഞു.
இங்கே ஒரு அட்டாச்மெண்ட் வரும், அந்த அட்டாச்மெண்ட் எடுத்து போட்டீங்கன்னு சொன்னா
ഓ ഹോ ഹോ ഓ കണ്ടോ, ഈ കാണുന്ന ബ്ലേഡോട് കൂടിയുള്ള ഐറ്റം ഇവിടെ നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മാത്രം മതി കേട്ടോ. നമുക്ക് തിരിച്ചു കഴിയുമ്പോൾ അതവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഓൺ ചെയ്യുമ്പോൾ ഇതിൽ തേങ്ങ ചുരണ്ടി നമുക്ക് തേങ്ങ എടുത്ത് ആ തേങ്ങ നമുക്ക് ഈ ഗ്രൈൻഡറിൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
போட்டு அரைப்போம்.
നല്ല രുചികരമായ സ്വാദിഷ്ടമായ ചമ്മന്തി നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ മാവ് ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി, അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പൊ അതിന്റെ എത്ര സൈസസ് ഉണ്ട് ഗ്രൈൻഡേഴ്സിന്റെ?
இது ஃபைவ் லிட்டர்ஸ் இருக்கு, செவன் லிட்டர்ஸ் இருக்கு, ஸ்டாக்ல இல்ல.
ആ ആ
இது ten litres, fifteen litres, twenty litres வரைக்கும் டிஸ்பிளேல இருக்கு.
ആ
தேர்ட்டி ஃபார்ட்டி லிட்டர்ஸ் வரைக்கும் போகலாம்.
ഓക്കെ. എത്ര കസ്റ്റമൈസിങ് പോസിബിൾ ആണോ?
தேர்ட்டி ஃபார்ட்டி லிட்டர்ஸ் வரைக்கும் கொண்டு போகலாம்.
നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് കസ്റ്റമൈസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ ആണ് അല്ലേ?
பண்ணலாம், பாசிபிள் தான், பாசிபிள் தான். இன்கிரேட் இன்கேஸ் இது வந்து ஃபுட் கிரேட் ஸ்டெயின்லெஸ் ஸ்டீல வேணும், இல்லை பின்ன ஒன் டென் வோல்ட்ஸ்ல வேணும் அப்படின்னாலும் பண்ணி தரலாம்.
ആ ഓക്കെ
இந்த மெஷின் மட்டும் இல்லை, வடை மிஷினும் இந்த மெஷின் ரெண்டுமே ஒன் டென் வோல்ட்ஸ்ல யூஎஸ்ஏ அண்ட் கனடாக்காகவும் செஞ்சு தரலாம்.
ഓക്കെ ഫൈൻ. അപ്പൊ അത്രയും പ്രൊഫഷണൽ ക്വാളിറ്റിയിലാണ് ഇവർ ഓരോ മെഷീൻസ് ഇവർ ബിൽഡ് ഔട്ട് ചെയ്യുന്നത് കേട്ടോ. വടാ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ചെറിയ മെഷീൻ നമുക്ക് കൊണ്ടുപോയാൽ അത് ഓക്കെ ആവുമോ?
சின்ன மெஷின் போறதுல ப்ராப்ளம் என்னன்னா, உளுந்து போட்டீங்கன்னா ஃப்ளஃபியா நிறைய வரும், உளுந்து அப்படி பொங்கி வரும்.
ഓ
அப்படி பொங்கி வரும்போது சின்ன கிரைண்டர் பத்தாது.
ആ
ஸோ பெரிய கிரைண்டருக்கு போகும்போது ஒரு ஃபிஃப்டீன் லிட்டர்ஸ் இல்லை டுவெண்ட்டி லிட்டர்ஸ் போகும்போது தான் உங்களுக்கு உளுந்து போட்டு அந்த அந்த வால்யூம் இருக்கும்.
ഓ ഓക്കെ
ட்ரம்முடைய வால்யூம் பெருசா இருக்கும் இதுல.
ஸோ அந்த உளுந்து அப்படியே ஃப்ளஃபியாக வர்றதுக்கு நிறைய இடம் இருக்கும்.
ആ ഓക്കെ, അദ്ദേഹം പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ നമ്മൾ ചെറിയ മെഷീൻ ഇവിടെ ഉണ്ട്, അവർ തരാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ഈ ഉഴുന്നുവടയുടെ മാവ് ഇങ്ങനെ ഗ്യാ- പൊങ്ങുമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ വീർത്ത് ഇങ്ങനെ ഫെർമെന്റേഷൻ നടന്ന് പൊങ്ങും. അപ്പൊ ചെറിയ മെഷീൻ ആണെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് പ്രോബ്ലം വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഉഴുന്നുവട ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർ എപ്പോഴും മാക്സിമം അറ്റ്ലീസ്റ്റ് ഈ ഒരു സൈസിലുള്ള ഒരു ഐറ്റം അല്ലെങ്കിൽ ഒരു ഗ്രൈൻഡർ വാങ്ങാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതാണ് ലോങ് ടേമിൽ നല്ലതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു ആ, ഉഴുന്നുവട മെഷീൻ അതുപോലെ ഗ്രൈൻഡേഴ്സിനൊക്കെ ഏകദേശം നമ്മൾ പർച്ചേസിംഗ് ഡേറ്റിൽ നിന്ന് വൺ ഇയർ ആണ് ഇവർ ആ ഒരു മാനുഫാക്ചറിങ് വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ഡിഫക്റ്റ് സംഭവിച്ചാലും ലൈഫ് ടൈം ആയിട്ട് നിങ്ങൾ Coimbatore ഈ ഒരു ആ, കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഓഫീസിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്കിൽ വലിയ കമ്പനി ഉണ്ട്, ഇവർ തന്നെ ഇവർ എന്ത് കംപ്ലൈന്റ് വന്നാലും റെക്ടിഫൈ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അക്കോർഡിംഗ് ടു the എന്താ പറയുക, the complaint you will be against the bill, right?
Against the bill, yes, against.
Against the bill. Okay, അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഈ ഒരു മാക്സൽ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത. ഇവിടെ എല്ലാത്തരം എ ടു സെഡ് ഫുഡ് പ്രോഡക്ട്സും എന്താ പറയുക പ്രോസസ്സിങ് ചെയ്യുന്ന മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കാറ്ററിംഗ് യൂണിറ്റ്, ഹോട്ടൽ, അതുപോലെ കലവറ ഒക്കെ നടത്തുന്ന ടീമുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു സ്ഥാപനമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മാത്രം മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഫുഡ് സംബന്ധമായ ജോലികൾ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ ഏഹ്, ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഗോവർദ്ധനാണ് ഇത്രയും സമയം നമ്മുടെ ഒപ്പം ചെലവഴിച്ചത്. അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ Hello Kochi യിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.